ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയണത് ഈ മക്കളില്ലേ, ഈ പെൺകുട്ടി പറയണ, നിങ്ങൾക്കൊരു പെൺകുട്ടിയുണ്ട്, രണ്ട് ആൺകുട്ടികളുണ്ട്. ഈ പെൺകുട്ടി വളർന്നു വരുമ്പോൾ പിന്നീട് അത് ദോഷത്തിലേക്കേ എത്തിക്കുള്ളൂ. കാരണം ആ കുട്ടിക്കൊരു ഭാവിയുണ്ട്, ആ കുട്ടിക്കൊരു ജീവിതമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലൈഫ്, ഇപ്പൊ നിനക്കൊരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ടെങ്കിൽ നിന്റെ ലൈഫ് കഴിഞ്ഞ് നിന്റെ പത്ത് നാൽപ്പത് വയസ്സായ നിന്റെ ലൈഫ് ഏകദേശം തീരാനായി.
ഷാജിദ ഷാജിന്റെ ജീവിതം തകർത്തോ? ഇങ്ങനെ ഒരു തംബ്നെയിലിൽ മൂന്ന് ദിവസം മുന്നേ യൂട്യൂബിൽ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെടുകയാണ്. ആരാണ് ആ വീഡിയോയ്ക്ക് പിന്നിലെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഫാത്തി എന്ന് പറയുന്ന ഒരാളാണ്. ഫാത്തിയെ കുറച്ച് പേർക്കൊക്കെ അറിയുന്നുണ്ടാകും. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ അത്യാവശ്യം ആക്റ്റീവായി നിൽക്കുന്ന ഒരാളാണ്. ഭാര്യയ്ക്ക് അവിഹിതമുണ്ടെന്ന് ആരോപിച്ച് രണ്ട് മക്കളെയും കൊണ്ട് ദുബായിൽ ചെന്ന് അവിടെ മക്കളെ നോക്കി ജീവിക്കുകയാണ് ഇപ്പോൾ ഫാത്തി. ഫാത്തിയും ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ മുമ്പ് രണ്ട് തവണ ഡിസ്കസ് ചെയ്തതാണ്. യൂട്യൂബ് ചാനലിലൂടെ ഭാര്യയെ കുറ്റം പറയലായിരുന്നു ഒരു സമയത്ത് ഫാത്തിയുടെ സ്ഥിരം പരിപാടി. മക്കളെ കൂടെ ഇരുത്തിക്കൊണ്ടാണ് ആ മക്കളുടെ ഉമ്മാനെ കുറിച്ചുള്ള ഈ കുറ്റം പറച്ചിൽ പരിപാടി നടത്താറുള്ളത്. മക്കളുടെ മനസ്സിലും കൂടി വിഷം കുത്തി വെക്കുന്ന പരിപാടിയായിരുന്നു. ഇവന്റെ മെയിൻ ആരോപണം എന്ന് പറയുന്നത് ഭാര്യയ്ക്ക് മറ്റൊരു അവിഹിതം ഉണ്ട് എന്നുള്ളതായിരുന്നു. പക്ഷെ ആദ്യം അവിഹിതം തുടങ്ങിയത് ഇവനാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഇവന്റെ ഭാര്യ തെളിവ് സഹിതം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനൊക്കെ ഒരു കഥ, അതവിടെ നിൽക്കട്ടെ, അവരായി അവരുടെ പാടായി. പക്ഷെ ഇതിനിടയിൽ നമ്മുടെ ചന്ദനൻ ഷാജിദ് എങ്ങനെ കയറി വന്നു എന്നുള്ളതാണ് സംഗതി. മുട്ടൻ കോമഡിയാണ്. ഫാത്തിയുടെയും ഭാര്യയുടെയും ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായി ഒരു മാലാഖിയെ പോലെ അവൾ അവതരിക്കുകയായിരുന്നു സുഹൃത്തുക്കളെ. ഫാത്തിയുടെ ഭാര്യയുമായിട്ടാണ് ഷാജിദ് ആദ്യം കമ്പനി ആവുന്നത്. അവർ തമ്മിൽ ചാറ്റ് ചെയ്യുന്നതിന് ചില ഭാഗങ്ങൾ ആദ്യം ഒന്ന് ഞാൻ പ്ലേ ചെയ്യിപ്പിക്കാം. ഇത് ഷാജിദ പിന്നീട് ഫാത്തിക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുത്തതാണ് കേട്ടോ. വോയിസ് ക്ലിപ്പുകളും ടെക്സ്റ്റ് മെസ്സേജുകളും എല്ലാം ഉണ്ട്. ടെക്സ്റ്റ് മെസ്സേജ് നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് വായിച്ചു നോക്കിയാൽ മതി. എന്തായാലും ആ വോയിസ് ഒന്ന് കേട്ടോക്കാം.
അതങ്ങനെ തന്നെയാ. ആദ്യം നമ്മൾ ഒരുപാട് തളരും. കാരണം എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിരുന്നു. ഇത്താനെ ഒരു മൊത്തത്തിൽ ആൾക്കാരെടുത്തിട്ട് കുടഞ്ഞിരുന്നില്ലേ, അതേപോലെ എനിക്കൊരു ടൈം വന്നിരുന്നു. എല്ലാവരും എനിക്ക് നേരെ. കാരണം അവൻ യൂട്യൂബിൽ എന്നെ കുറിച്ച് വീഡിയോ ഇട്ട സമയത്ത് അവന്റെ വീഡിയോ ഓപ്പൺ ആക്കിയിട്ട് കമന്റ് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ തളർന്നു പോകും. അങ്ങനെ പിന്നെ ഇൻസ്റ്റയിൽ എന്നെ പറ്റി കുറേ വീഡിയോസ് ഇട്ടിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഡ്യൂട്ടിക്ക് പോകാൻ വയ്യ. ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആളുകൾ വരെ എന്നോട് ചോദിക്കൽ തുടങ്ങി, നിന്നെ കുറിച്ചല്ലേ പറയണമെന്നുള്ളത്. അങ്ങനെ ഭയങ്കര മെന്റലി പറ്റ ഡൗൺ ആയി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഞാൻ വിചാരിച്ചു, ഒരു നാലഞ്ച് മാസം ഞാൻ കരഞ്ഞിരുന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. നമ്മൾ അതിനങ്ങോട്ട് ഫേസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ മൈൻഡേ ചെയ്യൂല. നെഗറ്റീവ് വന്നാലും വന്നാലും ഒരാളെ മൈൻഡ് ചെയ്തില്ല. നമ്മളെ ലൈഫ് നമ്മൾ നോക്കുക. നമ്മൾ നന്നായാൽ നമുക്ക് നല്ലത്. നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആയല്ലേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ നിങ്ങളങ്ങ് വിചാരിക്കും, നിങ്ങളൊക്കെ എത്രയോ ആൾക്കാർക്ക് കേൾക്കണ, നിങ്ങളതിന്റെ ഒരു പത്ത് നൂറിലൊരു പത്തുക്കുള്ളും എനിക്ക് കേട്ടിട്ടുണ്ടാവുക. അപ്പൊ ഞാൻ നിങ്ങളെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കും, നിങ്ങളിപ്പോ എന്നിട്ട് കൂളായിട്ട് നടക്കണ്ടല്ലോ.
അങ്ങനെ രണ്ടുപേരും അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ തുറന്ന് സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ഫാത്തിയുടെ ഭാര്യ അവളുടെ വിഷമങ്ങൾ തുറന്നു പറയുന്നു. അത് കേട്ട് ഷാജിദ ആശ്വസിപ്പിക്കുന്നു. നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെന്ന് പറയുന്നു. ചന്ദന ഷാജിദ കുറച്ച് സമയത്തേക്ക് ഒരു മോട്ടിവേഷൻ സ്പീക്കർ ആയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ ടെക്സ്റ്റ് മെസ്സേജ് വായിച്ചാൽ കറക്റ്റ് മനസ്സിലാകും. എന്തായാലും അങ്ങനെ പോകുന്നതിനിടയിൽ ഷാജിദ എന്താക്കി, ഇപ്പുറത്ത് ഫാത്തിയെയും കോൺടാക്ട് ചെയ്തു. ഫാത്തി പറയുന്നത് ഫാത്തിയുടെ ഭാര്യ ഷാജിദയോട് ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്നും അത് ചെയ്യുന്നതിന് മുമ്പ് ഫാത്തിയുടെ വേഷനും കൂടി കേൾക്കാൻ വേണ്ടിയാണ് ഷാജിദ ഫാത്തിയെ ബന്ധപ്പെട്ടത് എന്നതാണ്. എന്തായാലും ഫാത്തി അവന് പറയാനുള്ളതൊക്കെ പറഞ്ഞു. അങ്ങനെ അതുവരെ ഫാത്തിയുടെ ഭാര്യയ്ക്ക് മോട്ടിവേഷൻ കൊടുത്തോണ്ടിരുന്ന ഷാജിദ ഫാത്തിയുടെ വേഷം കേട്ടതോടെ പ്ലേറ്റ് മാറി. അങ്ങനെ ഒരു ദിവസം ഫാത്തിയുടെ ഭാര്യ ഷാജിദയോട് കുശലാന്വേഷണം നടത്തുന്നതിനിടയിൽ ഷാജിദ തന്റെ ഉപദേശത്തിന്റെ ബാണ്ട് കെട്ട് അങ്ങോട്ട് അയച്ചു. ആദ്യം ഫാത്തിയുടെ ഭാര്യയുടെ വോയിസ് ഒന്ന് കേട്ടോക്കാം.
അതാണ് അവൻ്റെ ഏറ്റവും വലിയ സൈക്കോളജിക്കൽ മൂവ്മെന്റ്. മക്കളെ മുന്നിലിട്ടിട്ട് ആളുകളുടെ സഹതാപം പിടിച്ചു പറ്റുക, അതിലൂടെ ഫെയിം ആവുക, അതിലൂടെ കുറെ ഫ്രണ്ട് സർക്കിൾ, പ്രത്യേകിച്ച് ഗേൾസ് ഗ്യാങ്സിനെ ഉണ്ടാക്കുക. എന്തൊക്കെയാ അവിടെ നടക്കണ വല്ലോ അറിയോ ഷാജി? അവിടെയൊക്കെ നടക്കണ കാര്യങ്ങൾ അറിഞ്ഞാണ്ടല്ലോ അവിടെ ചെന്നുണ്ടല്ലോ വെട്ടിക്കൊല്ലും. അമ്മാരി കാട്ടിക്കൂട്ടലാണ് ഒരു മറക്ക് പിന്നിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ എന്താ ഭയങ്കര സീന് നടക്കണ്ടല്ലോ യൂട്യൂബിൽ ഇങ്ങനെ കാണാം. എന്തൊക്കെയാ ഇപ്പൊ പുതിയ പ്രശ്നങ്ങൾ? മറ്റേ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞപ്പോ വീണ്ടും പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ? ഞാൻ ഇന്നലെ ഇങ്ങനെ മറ്റേ
പാവുണ്ട് ഫാത്തിന്റെ ഭാര്യ. മോട്ടിവേഷൻ ഷാജിദ കളം മാറി ചവിട്ടിയതൊന്നും അറിയാതെ തന്റെ കഥന കഥകളൊക്കെ ഇങ്ങനെ തുറന്നു പറയായിരുന്നു. ഇനി ഇതിന് ഷാജിദ കൊടുത്ത റിപ്ലൈ ആണ് മക്കളെ കൊടൂര കോമഡി. എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
എന്റെ സീൻ അവിടെ നിൽക്കട്ടെ, നീ പറഞ്ഞതിലൊക്കെ സത്യം ഉണ്ടോ ഇല്ലേന്നും കൂടി എനിക്ക് അറിയണായിരുന്നു. അപ്പൊ കൂടുതൽ നീ പറഞ്ഞതിനേക്കാളും കൂടുതൽ സത്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിന്റെ ഹസ്ബൻഡിലൂടെ അല്ല, വേറൊരാളിലൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ നിന്റെയും ഭാഗവും നിന്റെ ഹസ്ബൻഡിന്റെ ഭാഗവും ഞാൻ കേൾക്കാൻ തയ്യാറാണ്. നിന്റെ ഭാഗം ഞാൻ ക്ലിയർ ആയിട്ട് കേട്ടു. ഇനി നിന്റെ ഹസ്ബൻഡിന്റെ ഭാഗവും നിന്റെ മക്കളുടെ ഭാഗവും കൂടി എനിക്കൊന്ന് ക്ലിയർ ആയിട്ട് കേൾക്കാനുണ്ട്. പിന്നെ എന്താ പറയാ, കുറെ സംഭവങ്ങൾ എനിക്ക് ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഏതാ സത്യം ഏതാ നോണാന്നൊന്നും എനിക്കറിയില്ല. എന്റെ സംഭവങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ സംഭവങ്ങളാണല്ലോ ഇപ്പോ സോഷ്യൽ മീഡിയയിലെ ഭർത്താവും ഭാര്യയും അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി തേക്കുന്നത്. കൂടെ കിടന്ന് കൂടെ ഇത്ര വർഷം പത്ത് പതിമൂന്ന് വർഷം ജീവിച്ച് മൂന്ന് മക്കൾക്ക് ജന്മം നൽകി ആ ഉമ്മ ഉപ്പയാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും.
അയ്യന്റെ മോളെ, സോഷ്യൽ മീഡിയയിലൂടെ ചളി വാരി എറിഞ്ഞതിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റിയൊരു മുതൽ വന്നേക്കുന്നു. സ്വന്തം ഉമ്മാനെയും കുടുംബക്കാരെയും അയൽക്കാരെയും ഒക്കെ യൂട്യൂബിലൂടെ തീട്ടം വാരി എറിയുന്ന ആളാണ് ഭാര്യയും ഭർത്താവും ചെളി വാരി എറിഞ്ഞതിനെ കുറിച്ച് കവലപ്രസംഗം നടത്തുന്നത്. ഇനി എന്തൊക്കെ കാണേണ്ടി വരുമെന്തോ. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
ഞാനിപ്പോ ഞാൻ നിനക്ക് പേഴ്സണലായിട്ട് അല്ലെങ്കിൽ നിനക്ക് ഞാൻ മെസ്സേജ് അയക്കും, നീ എനിക്ക് മെസ്സേജ് അയച്ചപ്പോഴും നിന്നോട് മാന്യമായ രീതിയിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, നിന്റെ മക്കളുടെ ഉപ്പയാണ്, നിന്റെ ഹസ്ബൻഡ് ആയിരുന്നു പത്ത് പതിമൂന്ന് വർഷം. ഓന് നിനക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്.
ഈ അറിവൊക്കെ ഷാജിദക്ക് എവിടുന്ന് കിട്ടുന്നു? ഇനി ഷാജിദ വല്ല കുറ്റാന്വേഷണ ഏജൻസി തുടങ്ങിയോ? അല്ല, പല വേഷങ്ങളും ആടി പരിചയമുള്ള ആളാണല്ലോ. പോലീസായും ചന്ദനക്കടത്തുകാരിയായും മോട്ടിവേഷൻ സ്പീക്കറുമായും എല്ലാം വേഷപ്പകർച്ച നടത്തിയ ആൾക്ക് ഡിറ്റക്റ്റീവ് ആവാനാണ് ഉത്ര പ്രയാസം. ഡിറ്റക്റ്റീവ് ഷാജിദ ഷാജി, ആഹാ കൊള്ളാം. ബാക്കി കേട്ടോക്കാം.
പിന്നെ നീ എന്തുകൊണ്ടാണ് ഗൾഫിലോട്ട് പോവാത്തെ? എന്തിനാണ് പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ കത്തിച്ചു വിട്ടെ? ആ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരണം. പിന്നെ നിന്റെ കൂടെ ഉള്ള ആളാരാണ്, നിനക്ക് സപ്പോർട്ടായിട്ട് ആരാണ് നിൽക്കുന്നതെന്നും, പിന്നെ എന്താ നിന്റെ ഉമ്മ നിന്റെ ആങ്ങളാരൊക്കെ എന്താണ് നിനക്കെതിരെ? നിന്റെ ഉപ്പ നിന്റെ കൂടെ ഉണ്ട് എന്ന് മനസ്സിലായി, പക്ഷെ നിന്റെ ഉമ്മ നിന്റെ ആങ്ങളാര് ഹസ്ബൻഡിന്റെ ഉമ്മ ഉപ്പ അവരുടെ ഏട്ടൻ അനിയന്മാരെല്ലാം എതിരാണ്. അപ്പൊ ഇതൊക്കെ എന്താണ് സംഭവങ്ങളൊന്നും കൂടി ക്ലിയർ ആയിട്ട് എനിക്ക് പറഞ്ഞു തരികയാണെങ്കിൽ ഞാൻ
മാഡം ചോദിക്കുന്ന കേട്ടില്ലേ? വേഗം പറഞ്ഞു കൊടുത്താട്ടെ. നല്ല ആളോടാണ് ഫാത്തിന്റെ ഭാര്യ കമ്പനി ആവാൻ പോയതും വീഡിയോ ചെയ്യാൻ പറഞ്ഞതൊക്കെ. അങ്ങനെ തന്നെ വേണം. അനുഭവിച്ചോ, ബാക്കി കണ്ടോക്കാം.
അതിനനുസരിച്ചിട്ട് വീഡിയോസ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയണത് ഈ മക്കളില്ലേ, ഈ പെൺകുട്ടി പറയണ, നിങ്ങൾക്കൊരു പെൺകുട്ടിയുണ്ട്, രണ്ട് ആൺകുട്ടികളുണ്ട്. ഈ പെൺകുട്ടി വളർന്നു വരുമ്പോൾ പിന്നീട് അത് ദോഷത്തിലേക്കേ എത്തിക്കുള്ളൂ. കാരണം ആ കുട്ടിക്കൊരു ഭാവിയുണ്ട്, ആ കുട്ടിക്കൊരു ജീവിതമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലൈഫ്, ഇപ്പൊ നിനക്കൊരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ടെങ്കിൽ നിന്റെ ലൈഫ് കഴിഞ്ഞ് നിന്റെ പത്ത് നാൽപ്പത് വയസ്സായ നിന്റെ ലൈഫ് ഏകദേശം തീരാനായി. അപ്പോ ആ പെൺകുട്ടി വളർന്നു വരുമ്പോൾ ഉമ്മയും ഉപ്പയും ചളി ചളി സോഷ്യൽ മീഡിയയിൽ വാരി തേക്കുമ്പോൾ ഇത് നിങ്ങൾ ഡിലീറ്റ് ആക്കിയാലും ഇത് സോഷ്യൽ മീഡിയയിൽ കടന്ന് ഇങ്ങനെ കളിക്കും.
സത്യം പറയാലോ, എനിക്കിതിലൊന്നും മറുപടി പറയാൻ വാക്കുകളില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരിക്കണമോ കരയണമോ എന്നറിയില്ല. അഞ്ച് മക്കളെയും ഒപ്പം ഇരുത്തി യൂട്യൂബിൽ തീട്ടം വാരി എറിയുന്ന ആളാണ്. മക്കള് വളർന്നു കഴിഞ്ഞാണെങ്കിൽ അവരെ കൊണ്ട് അയൽക്കാരെയൊക്കെ തല്ലിക്കുമെന്ന് പറഞ്ഞ ആളാണ് ഇപ്പം ഫാത്തിയുടെ മകളെ കുറിച്ച് വേവലാതിപ്പെടുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരിക്കണമോ കരയണമോ എന്നൊന്നും അറിയില്ല. ഒരു ദാശീന്റെ ചാരിത്ര പ്രസംഗം എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴാണ് അതൊന്ന് കാണാനായത്. ആദ്യം സ്വന്തം ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീർക്കാൻ നോക്ക് ഷാജിദ. ഉമ്മാക്കും അയൽക്കാർക്കും ഒക്കെ കുറച്ചൊരു സമാധാനം കൊടുക്ക്. ആ മക്കളൊക്കെ നല്ലപോലെ വളർത്താൻ നോക്ക്. എന്നിട്ട് പോരെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടുന്നത് നന്നാക്കുന്നതൊക്കെ. ബാക്കി കണ്ടോക്കാം.
കാരണം വേറെ ആൾക്കാർ കുറേ ഇത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത്, അവരുടെ മക്കളുടെ ഉപ്പയാണ്, മക്കളുടെ നിന്നെ ഹസ്ബൻഡിനോട് നീ പത്ത് പതിമൂന്ന് പത്ത് പതിമൂന്ന് വർഷം ജീവിച്ചെന്നാണ് എൻ്റെ ഒരു അറിവ്. മോന് പത്ത് പന്ത്രണ്ട് വയസ്സ് അവനെ കാണുമ്പോൾ തോന്നുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാനും ഒരു ഹസ്ബൻഡിനോട് ജീവിച്ചതാണ് പതിനഞ്ച് കൊല്ലം. പതിനഞ്ചാമത്തെ വയസ്സിൽ രണ്ടായിരത്തി ഒമ്പത് മാർച്ച് ഇരുപത്തി ഒമ്പതിന് കല്യാണം കഴിഞ്ഞൊരു വ്യക്തിയാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ എൻ്റെ ഇക്കാൻ്റെ കൂടെ പോയതിന് ശേഷം എൻ്റെ ഇക്ക പറഞ്ഞതാണ് എൻ്റെ ലോകം. ഇക്ക പറഞ്ഞതിനപ്പുറം എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ പറഞ്ഞതും കൂടി ഞാൻ കേൾക്കാറില്ല. എൻ്റെ എൻ്റെ ഉമ്മാനെ കാണണ്ട ഉപ്പാനെ കാണണ്ട പറഞ്ഞാലും കൂടി ഞാൻ ആ ഭാഗത്തേക്ക് പോവാറില്ല, വർഷക്കണക്ക് പോവാറില്ല. പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ ഞാൻ ഇവിടെ വരാണ്ടിരുന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ എന്തുകൊണ്ട് നിന്റെ ഹസ്ബൻഡ് ഇങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരമില്ല. കാരണം ഞാൻ അത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു, ഒരു വ്യക്തിയായിരുന്നു, ഭാര്യയായിരുന്നു, ഒരു ഫ്രണ്ടായിരുന്നു, ഒരു മക്കളുടെ ഉമ്മ, അത്രയും നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഉമ്മ ആയിരുന്നു. ഇപ്പോഴും ഞാൻ എൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കുന്നുണ്ട്, ഒരാളുടെയും തുണയില്ലാണ്ട് ഞാൻ നോക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി തേച്ചിട്ട് കാര്യമില്ല. നീ ഡൈവോഴ്സിന് അപ്ലൈ ചെയ്തിട്ട് നീ ഡൈവോഴ്സ് വാങ്ങിയിട്ട് നിന്റെ മക്കളിനെ നിനക്ക് തരികയാണെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ചിലപ്പോൾ നിന്റെ മക്കളെ നിനക്ക് തരുമായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ ഭാഗത്ത് തെറ്റുണ്ട് പറഞ്ഞാൽ ആ മക്കളിനെ അവനെ ഏൽപ്പിക്കുകയായിരിക്കും. അതറിയില്ല എന്താ എങ്ങനെയാണ് കോടതി നിയമങ്ങളെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഇതിനെ പറ്റിയിട്ട് അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല.
നീ തൽക്കാലം ഒന്നിനും കുറിച്ചും പറയണ്ട, അതാണ് നിനക്ക് നല്ലത്. എന്തായാലും അങ്ങനെ ഫാത്തിയുടെ ഭാര്യയെ സപ്പോർട്ട് ചെയ്യാൻ വന്ന ഷാജിദ ഒടുവിൽ ഫാത്തിയുടെ ആളായി മാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഫാത്തിക്ക് പറ്റിയ ആളെ തന്നെ കൂടെ കിട്ടിയത്. ഇതെല്ലാം കൂടി ഇനി എവിടെ ചെന്ന് അവസാനിക്കുമെന്തോ, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.